ഭാരതം തുനിഞ്ഞിറങ്ങിയാൽ പാകിസ്ഥാന് ഓടിയൊളിക്കാൻ ഇടമുണ്ടാവില്ലെന്ന് വ്യോമ പ്രതിരോധ മേധാവി. ഓരോ മുക്കും മൂലയും ഭാരതത്തിന്റെ ആക്രമണ പരിധിയിലാണെന്നും മുന്നറിയിപ്പ്. അതിർത്തി മുതൽ ഏതറ്റം വരെയും ആക്രമണം അഴിച്ചുവിടാൻ ഭാരതത്തിന് കെൽപ്പുണ്ട്. അതിനുള്ള ആയുധശേഖരം ഭാരതത്തിന്റെ പക്കലുണ്ടെന്നും Army Air Defence Director General Lieutenant General Sumer Ivan D'Cunha മുന്നറിയിപ്പ് നൽകി. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണ ഒപ്പം ചേരുന്നു. ജിഷ്ണു, നയതന്ത്രപരമായ പ്രതിസന്ധിയിലേക്ക് പാകിസ്ഥാനെ തള്ളിവിടുന്നുണ്ട് ഇപ്പോഴും ഭാരതം. മറ്റൊരർത്ഥത്തിൽ വാക്കുകൾ കൊണ്ടും കൃത്യമായി എന്താണ് പാകിസ്ഥാനോട് പറയേണ്ടത് അത് ആവർത്തിക്കുന്നു ദിവസങ്ങളായി ഭാരതം, അല്ലേ?
കൃഷ്ണ, ഒരു വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഭാരതത്തിന്റെ എയർ ഡിഫൻസ് സൈന്യത്തിന്റെ എയർ ഡിഫൻസ് ഡയറക്ടർ ജനറൽ പാകിസ്ഥാൻ ഏത് തരത്തിലായിരുന്നു ഭാരതത്തെ ആക്രമിക്കാൻ ശ്രമിച്ചതെന്നും ഭാരതം ഏത് തരത്തിലാണ് പ്രതിരോധം തീർത്തതെന്നും വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഡ്രോൺ ആക്രമണങ്ങൾ വളരെ ധാരാളമായി ഉണ്ടായി. ആമസോണിൽ 40,000 രൂപയ്ക്ക് ലഭിക്കുന്ന ഡ്രോണുകൾ പോലും ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഇത് കൂടുതലായും നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഏത് തലത്തിലാണ് എന്നുള്ളത് അറിയുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായും എയർ ഡിഫൻസ് DG ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, ഈ താഴ്ന്നു പറക്കുന്ന ഡ്രോണുകൾ ആദ്യം അയക്കും. ഇതിന് പിന്നാലെ വലിയ പ്രഹരണ ശേഷിയുള്ള ഡ്രോണുകൾ അയച്ചിട്ടുള്ള ആക്രമണമായിരുന്നു പാകിസ്ഥാൻ പദ്ധതിയിട്ടിരുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഇത് മുൻകൂട്ടി കാണാൻ ഭാരതത്തിന്റെ കരസേനയുടെ ഭാഗമായിട്ടുള്ള എയർ ഡിഫൻസ് സംവിധാനങ്ങൾക്ക് സാധിച്ചു. അതെല്ലാം കൃത്യമായി നിർവീര്യമാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഒപ്പം തന്നെ തിരിച്ച് ഭാരതം നടത്തിയ പ്രത്യാക്രമണം അത് പാകിസ്ഥാന് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു എന്നുള്ളത് ഇതിനോടകം തന്നെ വ്യക്തമാണ്. ഏതാണ്ട് പാകിസ്ഥാന്റെ വ്യോമസേനയുടെ ഏതാണ്ട് 20% ശേഷി തകർക്കുവാൻ വേണ്ടി ഭാരതത്തിന് സാധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഇപ്പോൾ എയർ ഡിഫൻസിന്റെ DG വ്യക്തമാക്കുന്നത് പാകിസ്ഥാന്റെ ഓരോ കോണുകളും കൃത്യമായി ഭാരത സൈനിക വിഭാഗങ്ങൾക്ക് അറിയാമെന്നുള്ളതാണ്. നമുക്കറിയാം, വിവിധ മേഖലകളിൽ ആക്രമിക്കുവാൻ വേണ്ടി ഭാരതത്തിന് സാധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇത് നേരത്തെയും ഇതുമായി ബന്ധപ്പെട്ട് Chief of Air Defence Staff അടക്കം, ക്ഷമിക്കണം, ചീഫ് ഓഫ് എയർ അടക്കം വ്യക്തമാക്കിയതാണ്. ഇതേപോലെ പാകിസ്ഥാന്റെ എല്ലാ മേഖലകളിലും കൃത്യമായി ഭാരതം ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഇത് വീണ്ടും ആവർത്തിക്കുകയായിരുന്നു എയർ ഡിഫൻസ് ചീഫ് എന്നുള്ളതാണ്. ഏതായാലും പാകിസ്ഥാനെ ഏത് തരത്തിൽ ഭാരതം ആക്രമിച്ചു, പാകിസ്ഥാൻ ഭാരതത്തെ ഏത് തരത്തിൽ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ആ ഒരു വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ്, ക്ഷമിക്കണം, എയർ ഡിഫൻസ് സ്റ്റാഫ് വ്യക്തമാക്കുന്നത്.
ശരി, ഭാരതം തുനിഞ്ഞിറങ്ങിയാൽ പാകിസ്ഥാന് ഓടിയൊളിക്കാൻ ഇടമുണ്ടാവില്ല എന്ന കൃത്യമായ മുന്നറിയിപ്പ് നൽകുന്നു സൈന്യം. ആ പ്രതികരണം കേൾക്കാം.
Actually, we anticipated this, and you won't believe that about maybe on the 26th, 27th and 28th, we did a simulation exercise at the behest of our army chief in the border areas, where we simulated drone attacks on the weapon system. And how do you react, and how do you not switch on your radar till as late as possible? And how does this information go laterally to people?